പ്രിയപ്പെട്ടവരെ, ഈ സമ്മറിൽ നിങ്ങൾക്ക് ഒരു അടാർ ഓഫർ തരാണ്. അത് internet wifi കണക്ഷന് 1250 രൂപയ്ക്ക് 175 MBPS സ്പീഡുള്ള ഒരു internet കണക്ഷനും 32 OTT, അതും പ്രമുഖ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്നത്, 500-ൽ പരം HD ചാനലും ലോക്കൽ ചാനലുള്ള IPTV കണക്ഷന്. തീർന്നില്ലട്ടോ, ഓൾ ഇന്ത്യ വോയിസ് കോള് ഒരു മാസം ഫ്രീ. ഇത്രയും പാക്കേജ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് 1250 രൂപക്ക് നിങ്ങൾക്ക് തരികയാണ്, വിത്ത് കണക്ഷൻ അടക്കാട്ടോ. നിങ്ങളെ മക്കളൊക്കെ പഠിച്ച് പഠിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും സെമിനാറുകൾ നടത്താനൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്തിട്ട് അവരെ വർക്കുകളൊക്കെ നടത്താൻ വളരെ ബുദ്ധിമുട്ടാവും. അതേപോലെ വേനൽക്കാലത്ത് നിങ്ങളെ മക്കളൊക്കെ വെയിൽ കൊണ്ട് പുറത്ത് കളിക്കാൻ പോകും. അവരൊക്കെ നിങ്ങൾക്ക് തളച്ചിടാനും പിടിച്ചു വെക്കാനും നമ്മളുടെ IPTV OTTകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാട്ടോ. ഇനി എന്തിന് നിങ്ങൾ മടിച്ചു നിൽക്കണം? ഉടൻ തന്നെ വിളിച്ചോളൂ. നമ്മൾ internet connection കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ internet connection തിരഞ്ഞു നടക്കുന്ന നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ കിട്ടാനായി എന്നെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കൂടിട്ടോ.